Hello friends, Rockstar Sreehariയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ട്രെൻഡിങ് ആയ ഒരു മൂവി കാണാനാണ് പോകുന്നത്. ജയറാമേട്ടൻ നായകനായി അഭിനയിച്ച മമ്മൂട്ടി ഗസ്റ്റ് റോളിലുള്ള എബ്രഹാം ഓസ്ലർ എന്ന മൂവിയാണ്. നല്ല പ്രതികരണമാണ് മൂവിയെക്കുറിച്ച് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കും ഇങ്ങനെ ത്രില്ലിംഗ് ആയ സിനിമകളോടൊക്കെ നല്ല താല്പര്യമുണ്ട്. ജയറാമേട്ടൻ ലുക്കൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ തിയേറ്ററിലേക്ക് എത്തിയിരിക്കുകയാണ്. ആവിഷ്കാർ സിനിമാസ് എന്ന പാലക്കാട്ടിലുള്ള നല്ലൊരു തിയേറ്ററാണ്. ഡോൾബി ഡിജിറ്റൽ സൗണ്ട്സും അറ്റ്മോസ് എഫക്റ്റൊക്കെ ഉള്ള സൗണ്ടൊക്കെ ഉള്ള തിയേറ്ററാണ്. ഇവിടെ വന്നപ്പോൾ കൗതുകമായ വേറൊരു കാഴ്ച കണ്ടു. പെയിൻ്റ് അടിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഒരു കാറാണ്. അന്ന് സിനിമ കാണാനായിട്ട് എടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ്. പഴയ വിൻറ്റേജ് കാറാണ്. ഈ കാറൊക്കെ പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞിറങ്ങുമ്പോൾ ഒരു പൊളി ലുക്കായിരിക്കും കേട്ടോ. ശ്രീഹരിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാറുകളൊക്കെ. അപ്പോൾ ഞങ്ങളതൊക്കെ കണ്ട് തിയേറ്ററിലെ ആംബിയൻസൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ മുന്നോട്ട് നീങ്ങി. തിയേറ്ററിൽ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല വെൽ ഡെക്കറേറ്റഡ് ആണ്. കുറച്ച് നേരം ഇരുന്ന് സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ ഉള്ള, വെയിറ്റ് ചെയ്യാനൊക്കെ ഉള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട് തിയേറ്ററിൽ. പിന്നെ ഓൾഡ് മൂവി പ്രൊജക്ടർ ഇങ്ങനെ ഡിസ്പ്ലേയിൽ വെച്ചിട്ടുണ്ട്. ഇതും വേറെ എവിടെയും കാണാത്തൊരു കാഴ്ചയാണ്. കുട്ടികൾക്കൊക്കെ പഴയ പ്രൊജക്ടർ എങ്ങനെയാണ് എന്താണെന്നൊക്കെ നോക്കി കാണാനും ഒക്കെ ഉള്ള ഒരു അവസരമാണിത്. ഞങ്ങളിതൊക്കെ കണ്ടിരുന്ന് മൂവി ടൈം ആയപ്പോൾ അകത്തേക്ക് കയറി. ഇവിടെ ആസ് യൂഷ്വൽ പോപ്കോൺ, ഫ്രെയിംസ്, പിന്നെ ഡ്രിങ്ക്സ് ഒക്കെ കൂടിയായിട്ട് ഞങ്ങളൊന്ന് മൂവി കാണാനുള്ള തയ്യാറെടുപ്പിൽ സെറ്റായി അകത്ത് കയറിയിരുന്നു. നല്ല ആംബിയൻസ് ഉള്ള തിയേറ്ററാണ് കേട്ടോ. അങ്ങനെ മൂവി തുടങ്ങി. വളരെ ഇൻട്രസ്റ്റിംഗ് ആയ മൂവിയാണ്. ഒരു രക്ഷയില്ല, ഒരു ലാഗും ഇല്ല, ട്വിസ്റ്റോടെ ട്വിസ്റ്റാണ്. ശ്രദ്ധിച്ച് കണ്ടിരിക്കണം. പിന്നെ ഇപ്പോൾ ഇൻ്റർവെൽ ടൈമായി. ഇൻ്റർവെൽ ടൈം എന്ന് വെച്ചാൽ ഒന്നും പറയേണ്ട ആവശ്യമില്ല. ഐസ്ക്രീമാണ് മുഖ്യ അട്രാക്ഷൻ. ആസ് യൂഷ്വൽ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ മുന്നോട്ട് നീങ്ങി. ഞാനും മോശമല്ല, ഒരു ചോക്ലേറ്റ് ഫ്ലേവർ ഐസ്ക്രീം എടുത്തു. മൂവി കഴിഞ്ഞു കേട്ടോ. മൂവി വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്, ത്രില്ലിംഗ് ആണ്, ഒരു രക്ഷയില്ല, ഹിറ്റാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. ഞങ്ങൾ വളരെ നല്ലൊരു മൂവി കണ്ട സന്തോഷത്തോടെ ആശ്വാസത്തോടെ മടങ്ങുകയാണ്. പിന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. അപ്പോൾ thank you so much for watching this video. Bye bye.